നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് krishnapriya എന്നൊരു പെൺകുട്ടീനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ ധാരാളം പേർക്ക് അറിയാമായിരിക്കും krishnapriya ആരാണെന്നുള്ളത്. stitchinggirl എന്ന പേരിലാണ് ഈ പുള്ളിക്കാരി അറിയപ്പെടുന്നത്.
വല്ലാത്തൊരു ഈ ശോകം, എനിക്ക് കരച്ചിൽ. ഞാൻ രാത്രി 2 മണിക്കൊക്കെ ഞാൻ ഇവിടെ നിന്ന് കരയണ ഇത് ഓർത്തിട്ട്. എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നും ഇല്ലാഞ്ഞിട്ട് ഞാൻ എന്തിനാ ഇത്രയും കാശ് എന്റെ കയ്യിൽ നിന്ന് കളയണമെന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് അറിഞ്ഞ എന്നെ ആ കൊല്ലത്തുള്ള, അല്ലാണ്ട് വേറെ ഒന്നും ഇല്ലെന്ന് വെച്ചാൽ എന്നോട് ഇവിടെ എല്ലാരും പറഞ്ഞു നിന്റെ മിസ്റ്റേക്ക് ഇല്ലല്ലോ, നീ തിരിച്ചങ്ങോട്ട് അയച്ചു കൊടുക്കാൻ നോക്ക്, നീ എന്തിനാ ചെയ്യണേന്ന് ചോദിച്ചാൽ അപ്പൊ അവരോടൊക്കെ പറഞ്ഞത് എടാ അവര് പാവപ്പെട്ട.
അപ്പോൾ പുള്ളിക്കാരി വന്നിട്ട് വളരെയധികം ഫാഷനബിളായിട്ടുള്ള ഡ്രസ്സസൊക്കെ തയ്ക്കുകയും അതുമൂലം ഒരുപാട് പ്രശസ്തിയൊക്കെ വന്നു. പല ആളുകളും പുള്ളിക്കാരിയുടെ പക്കൽ ഈ ഡ്രസ്സസൊക്കെ തയ്ക്കാനായിട്ട് കൊടുക്കുന്ന പതിവുമുണ്ട്. സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ഒരു പെൺകുട്ടിയാണ് krishnapriya. അതുകൊണ്ട് കൃഷ്ണപ്രിയയ്ക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഫാഷനബിളായിട്ടുള്ള ഡ്രസ്സസ് ഒന്നും അണിയാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അമ്മയുടെ സാരികളും പഴയ തുണികളും ഒക്കെ വെച്ച് സ്വന്തമായിട്ട് തന്നെ krishnapriya ഡ്രസ്സസ് ഒക്കെ ഡിസൈൻ ചെയ്തിട്ട് ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഇൻസ്റ്റയിൽ സ്വന്തം അക്കൗണ്ടിൽ വന്നിട്ട് ഈ ഡ്രസ്സസ് ഒക്കെ ഇട്ട് പുള്ളിക്കാരി കുറേ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെ പതുക്കെ പതുക്കെ ഈ പെൺകുട്ടിയുടെ പേര് വന്നിട്ട് പലരും അറിയാനായിട്ട് തുടങ്ങി. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധു പെൺകുട്ടി പറ്റിക്കപ്പെടുക എന്ന് പറയുന്നത് വളരെയധികം ഒരു വിഷമമുള്ള ഒരു കാര്യമാണ്. സംഭവം എന്താണെന്നുള്ളത് krishnapriya തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കസ്റ്റമറാണ് കൃഷ്ണപ്രിയയെ പറ്റിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ഒരു അമ്മയും മകളും കൂടി കല്യാണത്തിന് വേണ്ട ഒരു വെഡ്ഡിങ് ഗൗണ് തയ്ച്ച് കിട്ടാനായിട്ട് കൃഷ്ണപ്രിയയെ സമീപിച്ചു. അപ്പോൾ ക്ലയൻസിന് ഏത് രീതിയിലുള്ള ഗൗണാണ് വേണ്ടത്, അവരുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഡിസൈനാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ krishnapriya ഗൗണിന് വന്നിട്ട് 16,000 രൂപയാണ് പറഞ്ഞിരുന്നത് അതിൻ്റെ മൊത്തം തുക.
ഇറക്കമില്ലായിരുന്നു എന്നാണ്. ഞാൻ ടേപ്പ് എടുത്ത് അളക്കാൻ പറഞ്ഞു. വീഡിയോ കോൾ ചെയ്തപ്പോൾ തന്നെ ടേപ്പ് എടുത്ത് അളക്കാൻ പറഞ്ഞു. അളന്നപ്പോഴും അത്രയും തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഈ ചേച്ചി എന്നോട് കുറെ സങ്കടപ്പെട്ട് എന്നാ ഭയങ്കര കരഞ്ഞ് അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോ എനിക്ക് വല്ലാത്തൊരു സങ്കടം. എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ല. അപ്പ എന്റെ ഭാഗത്ത് ഉണ്ടായിരുന്ന മിസ്റ്റേക്ക് ടൈറ്റ് ഉണ്ടായിരുന്ന ഡ്രസ്സ് അത് എന്താ അഴിച്ചു കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായില്ല. ബാക്കിയൊക്കെ ആ ചേച്ചി പറഞ്ഞു തന്ന പോലെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ കാണണമെന്നൊക്കെ ആ ചേച്ചിയുടെ പറഞ്ഞതുപോലെ ഇവിടെ മറ്റേ എന്താണ് സ്കിൻ കളർ നെറ്റ് വെച്ചിട്ട് ഇവിടെ കാണണമെന്ന് എന്നെ പറഞ്ഞെന്ന എന്ത് ഇതാ അതിലുള്ളത് എനിക്കറിയത്തില്ല, ഇതിനെന്താ പറയണ്ടേന്ന്. എന്നിട്ട് ഈ ചേച്ചിനോട് കുറെ പറഞ്ഞ്, എന്നിട്ട് ഇവരെന്നോട് പറഞ്ഞു ഇപ്പൊ ലെങ്ത് ഒക്കെ കറക്റ്റ് ആണ്. അപ്പൊ ഇനി എനിക്ക് ആകെ അതിൽ ചെയ്യേണ്ടത് ഈ ചേച്ചിക്ക് വേണമെങ്കിൽ ഇവിടെ സ്കിൻ കളർ മാറ്റിയിട്ട് നമുക്ക് വർക്ക് നെറ്റ് വെച്ച് കൊടുക്കാം. ഈ ചേച്ചിക്ക് എന്നിട്ട് അത് വേണ്ട, ആ ചേച്ചിക്ക് ബോഡി ഗൗൺ ആയിട്ട് ഡ്രസ്സ് വേണ്ട, ബോൾ ഗൗൺ ആയിട്ട് മതി എന്ന് പറഞ്ഞു.
അപ്പോൾ krishnapriya ആകട്ടെ ഈ കസ്റ്റമർ പറഞ്ഞ ഡിസൈനിനനുസരിച്ചിട്ട് ഈ ഗൗണ് തയ്ക്കുകയും ചെയ്തു. ഇവർ അഡ്വാൻസ് ആയിട്ട് കൊടുത്തിരുന്നത് 6,000 രൂപയാണ്. അപ്പോൾ ബാക്കി 10,000 രൂപ krishnapriya ചോദിച്ചപ്പോഴാകട്ടെ അവർക്ക് കൊടുക്കാനൊരു മടി. ആദ്യം 13,000 രൂപയാണല്ലോ പറഞ്ഞത്, പിന്നെ എന്തിനാ കൂട്ടി ചോദിക്കുന്നത് എന്നൊക്കെ ആയി. അപ്പോൾ
അപ്പൊ എനിക്ക് ഇതിട്ട് മുട്ടൂത്തിയൊന്നും ഇരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ പിന്നെ വേറെ മെറ്റീരിയൽ എടുത്തിട്ട് ചെയ്തു കൊടുത്ത്. എന്നിട്ട് ഈ ചേച്ചിക്ക് നല്ല വിടർച്ചയാണ്. ഞാൻ പറഞ്ഞു നല്ല വിടർച്ചയിലൊക്കെ ചെയ്യണമെങ്കിൽ നല്ല റേറ്റ് ആവും, വെച്ചാൽ മെറ്റീരിയൽ അതനുസരിച്ചിട്ട് എനിക്ക് എടുക്കേണ്ടി വരത്തില്ലേ. അപ്പൊ ഇവർക്ക് എന്താണ് ഒരു അത്യാവശ്യത്തിനുള്ള വിടർച്ചയിൽ മറ്റേ ബോഡി കോണായിട്ടുള്ളത് മാറ്റിയിട്ട് ഇത്തിരി എ ലൈൻ പോലെ ഞാൻ ചെയ്തു കൊടുത്തു. അന്ന് ചേച്ചീനോട് ഞാൻ പറഞ്ഞ് ഒരു ദിവസം രാത്രി ഇത് ചെയ്യണ അതിൻ്റെ ഇടയിൽ ഞാനൊരു ദിവസം രാത്രി ചേച്ചീനെ മെസ്സേജ് അയച്ചു, ചേച്ചി എനിക്ക് വിഷമമാണ്, എനിക്ക് കരച്ചിൽ വന്നെന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് അയച്ചു. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞതിങ്ങനെ, ഈ ചേച്ചിക്ക് വേണ്ടി മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ചേച്ചി എനിക്ക് പൈസ തന്നിട്ടുണ്ടായില്ല. എനിക്ക് വേറൊരു കസ്റ്റമർ തന്ന പൈസയിലാണ് തയ്ച്ച് കൊടുത്തിട്ട് അടുത്ത ആൾ തന്ന പൈസയിൽ ഞാൻ ഈ ചേച്ചിക്ക് മെറ്റീരിയൽ എടുത്തത്. എനിക്ക് എൻ്റെ കയ്യിൽ ഒന്നും ഇല്ലപ്പ, എനിക്കങ്ങാണ്ട് എന്താണ്ടായിട്ടും അല്ല, എനിക്ക് ഭയങ്കര വ്യസനം കയറണം, ഇങ്ങനെ വല്ലാത്തൊരു ഈ ശോകം, എനിക്ക് കരച്ചിൽ. ഞാൻ രാത്രി 2 മണിക്കൊക്കെ ഞാൻ ഇവിടെ നിന്ന് കരയണ ഇത് ഓർത്തിട്ട്, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നും ഇല്ലാഞ്ഞിട്ട് ഞാൻ എന്തിനാ ഇത്രയും കാശ് എൻ്റെ കയ്യിൽ നിന്ന് കളയണമെന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു.
krishnapriya എന്താണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഈ ഗൗണ് ഡിസൈൻ ചെയ്യാനും തയ്ക്കുവാനും ഒക്കെ അതിൻ്റെ ക്ലോത്തും അതിനൊക്കെ ചേർന്നിട്ട് 13,000 രൂപ ചിലവായി. അപ്പോൾ ബാക്കി 3,000 രൂപ മാത്രമേ ഈ സ്റ്റിച്ചിങ് ചാർജായിട്ട് കൃഷ്ണപ്രിയയ്ക്ക് കിട്ടുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് അറിഞ്ഞ എന്നെ ആ കൊല്ലത്തുള്ള അല്ലാണ്ട് വേറെ ഒന്നും ഇല്ലെന്ന് വെച്ചാൽ എന്നോട് ഇവിടെ എല്ലാവരും പറഞ്ഞു നിന്റെ മിസ്റ്റേക്ക് ഇല്ലല്ലോ, നീ തിരിച്ചങ്ങോട്ട് അയച്ചു കൊടുക്കാൻ നോക്ക്, നീ എന്തിനാ ചെയ്യണേന്ന് ചോദിച്ചാൽ. അപ്പൊ അവരോടൊക്കെ പറഞ്ഞത് എടാ അവര് പാവപ്പെട്ടവരാന്നാ തോന്നണ, അതുകൊണ്ട് നമുക്ക് ചെയ്യാം, എന്നിട്ട് എന്താ വെച്ചാൽ നമുക്ക് പറയാം അവരോടെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയുക ചെയ്തു. 1000 രൂപയെങ്കിലും എനിക്ക് തന്നോന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ മെറ്റീരിയലൊക്കെ രണ്ടാമത് എടുത്തിട്ടാ ചെയ്യണം, സാറ്റേൺ വർക്കിനെറ്റ് ഇതെല്ലാം ഞാൻ രണ്ടാമത് എടുത്തിട്ടാ ഞാൻ ചെയ്യണം. അപ്പൊ എനിക്ക് എന്റെ കാശില്ല, ഇനി എനിക്കൊരു 3000 രൂപയെങ്കിലും തന്നോന്ന് പറഞ്ഞ് ചേച്ചി അമ്മയോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ വിളിച്ചിട്ട് പിന്നെ എന്നെ തന്നെ ചീത്ത പറഞ്ഞു, കുറേ പറഞ്ഞു, എന്താ നിങ്ങളുടെ ഭാഗത്തല്ലേ മിസ്റ്റേക്ക്, നിങ്ങൾ എന്താണ് കാണിച്ചത് മനസ്സിലാവണ പോലും ഇല്ല. സാധനം അയച്ച് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു പൈസയുടെ കാര്യം ചോദിച്ചിട്ട്. ആ ചേച്ചി പറഞ്ഞ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ മെസ്സേജ്, അപ്പൊ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഈ 2-3 ദിവസം മുമ്പ് ഞാൻ ഒന്നും കൂടി അതെടുത്ത് നോക്കി, ആ ചേച്ചിയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പോൾ ആ ചേച്ചിനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചില്ല, വിളിച്ചെടുക്കൂലെന്ന് എനിക്കറിയാം. അത് കഴിഞ്ഞ് വേറെ ഫോണിൽ നിന്ന് വിളിച്ചാലും എടുക്കൂലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നേരെ എൻ്റെ ചേച്ചിയുടെ ഫോൺ എടുത്തിട്ട് വിളിച്ചപ്പോൾ പുള്ളിക്കാരി ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാനാണ്. അപ്പം തന്നെ ഹലോ ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്തു. പിന്നെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് എടുക്കണം. ഞാൻ പിറ്റേ ദിവസമായപ്പോൾ എൻ്റെ അമ്മയുടെ ഫോണിൽ നിന്ന് വിളിച്ചു.
അവസാനം അവർ പണം അയച്ചു കൊടുത്തു കൃഷ്ണപ്രിയയ്ക്ക്. krishnapriya അവർക്ക് ഗൗണ് അയച്ചു കൊടുത്തപ്പോഴേക്കും അവർ അതിന് പറഞ്ഞ ഉദ്ദേശിച്ച ഡിസൈൻ ഇതല്ല, അപ്പോൾ ഇവരാകട്ടെ krishnapriya തയ്ച്ചത് ശരിയായില്ല എന്നൊക്കെ ഉള്ള ഓരോരോ കാരണങ്ങൾ പറഞ്ഞപ്പോൾ krishnapriya പറഞ്ഞു ആ ഡ്രസ്സ് തിരിച്ച് അയച്ചു കൊടുത്തിട്ട് വേണ്ട വിധത്തിൽ അതിന് മാറ്റങ്ങളൊക്കെ വരുത്താം എന്നൊക്കെ പറഞ്ഞു. അവർ ഡ്രസ്സ് തിരിച്ചയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അത് നോക്കിയപ്പോഴാണ് ഈ പറഞ്ഞതുപോലെ കൃത്യമായിട്ടുള്ള അളവുകളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഡ്രസ്സ് തയ്ച്ചത് എന്നുള്ളത് കൃഷ്ണപ്രിയയ്ക്ക് മനസ്സിലായത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ കോളിൽ ഈ ക്ലയൻസുമായിട്ടൊക്കെ സംസാരിച്ചപ്പോഴേക്ക് അതിന് മുമ്പ് തന്നെ അവർ പണം റീഫണ്ടൊക്കെ ചോദിച്ചിരുന്നു. ഉദ്ദേശിച്ചത് വേറെ ബോൾ ഗൗണാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ krishnapriya ഇത് അവരുടെ സ്ഥിതി കണ്ടിട്ട് പാവം തോന്നിയിട്ടാണ് ഇതൊക്കെ മാറ്റി തയ്ച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അവസാനം കാശിൻ്റെ കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നു.
വിളിച്ചിട്ട് ഹലോ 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ മിന്നു വന്നപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. എനിക്ക് ആ ചേച്ചിക്കൊന്ന് മര്യാദ എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു, ഏടാ എനിക്ക് വീട്ടിൽ നിന്ന് പൈസ തന്നില്ല എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇങ്ങനെ എനിക്ക് കാണിച്ചത് എനിക്ക് ശരിക്കും വിഷമം പോയി. എന്നുവെച്ചാൽ എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് പോലും ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ ആ ചേച്ചിക്ക് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ആ ചേച്ചിനോടുള്ളൊരു വിശ്വാസം കൊണ്ടിട്ടായിരുന്നു. പക്ഷെ അത് ഇങ്ങനെ ചെയ്യുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. എൻ്റെ ഇവിടെ തന്നെ എല്ലാവരും പറഞ്ഞു നീ ഇനി ആരോടും ഈ മനുഷ്യപ്പറ്റ് കാണിക്കാൻ നിൽക്കില്ല. സത്യമായിട്ട് ഇനി ഞാൻ ആരോടും ഇത് കാണിക്കാൻ പോണില്ല. എനിക്ക് മടിയായി എന്ന് വേണേൽ പറയാം. എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. ഇതെന്താ ആൾക്കാർക്കൊക്കെ ഇനി വല്ല വിചാരം ഉണ്ടാന്ന് ഞാൻ ഓർക്കണേ. നീ എനിക്ക് ഭയങ്കര കാശാണ്, കാശ് കുമിഞ്ഞു കൂടി കിടക്കുകയാണ്, വീടൊക്കെ വെക്കണുണ്ടല്ലോ, അപ്പൊ ഭയങ്കര അങ്ങനെയൊക്കെ ഓർക്കലുണ്ടാവുകയെന്ന് ഞാൻ എന്നിട്ട് ഓർത്തു. അതായിരിക്കും ഈ ആൾക്കാരൊക്കെ എന്നോട്
ആകെ മൊത്തം ഈ കൃഷ്ണപ്രിയയുടെ വാക്കുകളിൽ തന്നെ പുള്ളിക്കാരി ഷെയർ ചെയ്തിരുന്ന വീഡിയോസിൻ്റെ ഇതിൽ കാര്യങ്ങൾ പുള്ളിക്കാരി നന്നായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ചതിക്കാനായിട്ട് ഇങ്ങനെ ഓരോരോ നിസ്സാര കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോഴേക്കും അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ധാരാളം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ജീവിച്ചു പോകാനായിട്ട് യാതൊരു മാർഗവുമില്ലാതെ ഒരു പെൺകുട്ടി സ്വന്തം നിലയ്ക്ക് ഇങ്ങനെയൊക്കെ ഫാഷൻ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും ഓരോന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടുകയും കഷ്ടപ്പെടുത്തുകയും പറ്റിക്കുകയൊക്കെ ചെയ്യാനായിട്ട് ഓരോരുത്തരിങ്ങനെയൊക്കെ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെ അത് കൃഷ്ണപ്രിയയുടെ വശത്തു നിന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ അറിയാനിട വന്നിട്ടുള്ളത്. മറ്റേ ക്ലയൻസിന് എന്താണ് പറയാനുള്ളത് എന്നുള്ളതൊന്നും നമ്മൾക്ക് ഇതുവരെ അറിയില്ല. അപ്പോൾ കേട്ടറിഞ്ഞിടത്തോളം ഇതൊക്കെയാണ് നടന്ന സംഭവങ്ങൾ. അവസാനം എന്ത് സംഭവിച്ചു എന്നറിയില്ല. ഈ സ്റ്റിച്ചിങ് ചാർജ് മാത്രമെങ്കിലും തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കപ്പെട്ടു. അതിൻ്റെ കഥയൊക്കെ krishnapriya ഷെയർ ചെയ്തിട്ടുമുണ്ട്. ഇനിയെങ്കിലും കൃഷ്ണപ്രിയയ്ക്ക് ഇതുപോലെയുള്ള ചതികളൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് ഈ സംരംഭത്തിൽ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. തുടക്കത്തിലുള്ള സമയങ്ങളിലൊക്കെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളും പറ്റിപ്പുകളും ഒക്കെ നടക്കുമെങ്കിലും പോകെ പോകെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ട് വളർച്ച കൈവരുമ്പോഴേക്കും ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട് തന്നെത്താനെ പഠിക്കുന്ന ഒരു കാലം വരും. അപ്പോൾ നിങ്ങളിൽ പലരും ഇതിനെക്കുറിച്ചിട്ട് അറിഞ്ഞിട്ടുണ്ടാകും.
അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എന്താണ് സംഭവം എന്നുള്ളത്. ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേക്ക് ഇങ്ങനെയും സമൂഹത്തിൽ പല വിധത്തിലുള്ള ചീറ്റിങ്ങും പറ്റിപ്പുകളും ഒക്കെ നടക്കുമ്പോഴേക്കും ഇങ്ങനെയും നടക്കുന്ന പലർക്കും ഉള്ളൊരു സ്വഭാവമാണ് ഈ തയ്ക്കാനൊക്കെ കൊടുക്കുമ്പോഴേക്കും അവർ മനസ്സിൽ ഉദ്ദേശിച്ച പോലെ പലപ്പോഴും അങ്ങനെ വരാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുകയും പിന്നെ പൂർണ്ണമായിട്ടും അവരെയും തെറ്റു പറയാൻ പറ്റില്ല. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് നടന്നതെന്ന് അറിയാൻ സാധിക്കുന്നുമില്ല. എന്തു തന്നെയാലും ഈ പറഞ്ഞതൊക്കെ കൃത്യമായിട്ട് ഉള്ള കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി ഭാവിയിൽ ഇതുപോലുള്ള സംഭവങ്ങളൊന്നും ആവർത്തിക്കാതിരിക്കട്ടെ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം തോന്നുന്നത്? അപ്പോൾ ഈ ഒരു സംഭവം കണ്ടപ്പോഴേക്കും ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കമൻസിൽ ഷെയർ ചെയ്യുക. ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thanks for watching.